التمسك بالأثر نجاة.
അൽ ഹദീസു التاسع عن أبي هريرة عبد الرحمن بن صخر رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: ما نهيتكم عنه فاجتنبوه وما أمرتكم به فأتوا منه ما استطعتم فإنما أهلك الذين من قبلكم كثرة مسائلهم واختلافهم على أنبيائهم. رواه البخاري ومسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യത്തെ ഹദീസാണ്. ഇമാം നവവി റഹിമഹുല്ലാ കൊടുത്തിട്ടുള്ള ആദ്യത്തെ ഹദീസാണ്. ഇമാം നവവിയുടെ ശൈലി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ഒന്നാമത്തെ ഹദീസാണെങ്കിൽ ആ സ്വഹാബിയുടെ കുനിയത്തും പേരും മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടാണ് പറയുക. പിന്നീട് ആവർത്തിക്കുന്ന സമയത്ത് ആ പേര് ചിലപ്പോൾ ഒഴിവാക്കും, അല്ലെങ്കിൽ കുനിയത്ത് ഒഴിവാക്കും. അത് നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പ്രത്യേകത അറിയുന്നവരാണ്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഏറ്റവും കൂടുതൽ റിവായത്ത് ചെയ്താൻ തെരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അതിനേക്കാൾ എന്ത് ശ്രേഷ്ഠതയാണ് വേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരിലേക്കും എത്തിക്കാൻ ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിവായത്ത് ചെയ്യാൻ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് അതിനേക്കാൾ കൂടുതൽ ഒരു ശ്രേഷ്ഠത നമുക്ക് പറയേണ്ടതില്ല. അത്രയും മഹാനായ സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ളത് സഹോദരങ്ങളെ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ പേര് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ കൂടുതൽ ശരിയായ ഒരു അഭിപ്രായമാണ് നവവി റഹിമഹുല്ലാഹ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അത് അബ്ദുറഹ്മാൻ ബിൻ സഖർ എന്ന് പറയുന്ന പേരാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മാ നഹൈതുകും അൻഹു ഫജ്തനിബൂഹു. മാ നഹൈതുകും, നിങ്ങളോട് ഞാൻ ഏത് കാര്യമാണോ വിലക്കുന്നത്, ഫജ്തനിബൂഹു, നിങ്ങൾ അത് വെടിയേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. വമാ അമർതുകും ബിഹി, നിങ്ങളോട് ഏത് കാര്യമാണോ ഞാൻ കൽപ്പിക്കുന്നത്, ഫഅ്തു മിൻഹു, നിങ്ങളത് കൊണ്ടുവരണം, മസ്തതഅതും, സാധിക്കുന്ന അത്ര നിങ്ങളത് ചെയ്യണം. ഫഇന്നമാ, തീർച്ചയായും, അഹ്ലക, നശിച്ചത്, അല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകൾ, കസ്റതു മസായിലിഹിം, അവരുടെ അവരുടെ ആ വർദ്ധിച്ച ചോദ്യങ്ങളാണ്. വഖ്തിലാഫുഹും അല അംബിയാഹിം, അവരവരുടെ അമ്പിയാക്കളോട് എതിര് പ്രവർത്തിച്ചതാണ് എന്നാണ് പറയുന്നത്. ഒരുപാട് പാഠങ്ങളുള്ള ഒരു ഹദീസാണ്. യഥാർത്ഥത്തിൽ അർബഊൻ അന്നവവിയ്യ എന്ന് പറയുന്നത് നമ്മൾ ഓരോ പ്രാവശ്യം ഹദീസ് വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളും ആശയങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഹദീസ് ഗ്രന്ഥമാണ്. നമ്മൾ വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ എല്ലാവരും വിശദീകരിക്കുക. യഥാർത്ഥത്തിൽ ആ ഹദീസുകളൊക്കെ ഓരോ ഹദീസുകളും ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്ലാസ്സുകളൊക്കെ അതിനുവേണ്ടി മാത്രം വേണ്ടി വരുന്ന വളരെ മഹത്തരമായ ഹദീസാണ്. കാരണം ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കുകൾ തന്നെ ജവാമിഉൽ കലിമാണ്, കുറഞ്ഞ വാക്കിൽ ഒരുപാട് ആശയങ്ങളുണ്ട്. ഇമാം നവവി റഹിമഹുല്ലാഹ് ആകട്ടെ അത്തരം ഹദീസുകളിൽ തന്നെ ഏറ്റവും വളരെ അടിസ്ഥാനപരമായ ഹദീസുകൾ മാത്രം തെരഞ്ഞെടുത്തിട്ടാണ് ഈ നാൽപ്പത്തിരണ്ട് ഹദീസുകൾ തെരഞ്ഞെടുത്തത്. ഓരോ ഹദീസുകളും ഒരുപാട് വിശദീകരിക്കാനുണ്ടാകും. ഇനി സഹോദരങ്ങൾ, എന്താണ് നഹി എന്ന് പറയുന്നത് മാ നഹൈതുക്കും അൻ, നഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലബു തർക്കാണ്. ഒരു കാര്യം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്ന കാര്യമാണ്. ഒരു കാര്യം ഉപേക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് രൂപത്തിലാണ് ഉണ്ടാകുക. ആ ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യം സഹോദരങ്ങളെ, ഒന്നുകിൽ നിർബന്ധ ബുദ്ധിയാൽ ഉപേക്ഷിക്കാൻ പറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഹറാമുകൾ എന്നാണ് അതിനെ പറയുക. അത് ഒഴിവാക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വരുന്ന വിലക്കുകൾ അത് നിർബന്ധ ബുദ്ധിയാലായിരിക്കുകയില്ല, മറിച്ച് അത് നമ്മൾ ഒഴിവാക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരിക്കും. അത് ഒഴിവാക്കുക എന്നുള്ളതായിരിക്കും ഒരു മുസ്ലിം ഏറ്റവും ഖൈറായിട്ടുള്ളത്. അതൊരാൾ ഒഴിവാക്കിയാൽ അവന് വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. അതിനാണ് കറാഹത്തുകൾ എന്ന് പറയുക. അതൊരാൾ ചെയ്താൽ ദീനുൽ ഇസ്ലാമിൽ അള്ളാഹുവിന്റെ ഇളവാണ്, അവൻ അള്ളാഹു കുറ്റം ഏർപ്പെടുത്തുന്നില്ല. അതവന് ഖൈറിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ഒഴിവാക്കാൻ പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാൻ പറഞ്ഞതാണ്. ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അവന് കുറ്റമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. മാ നഹൈതുക്കും അൻഹു, രണ്ടായാലും സഹോദരങ്ങളെ അത് ഫജ്തനിബൂഹു, നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. ഇജ്തനബ എന്ന് പറയുന്ന വാക്കിന് തറക്ക എന്ന് പറയുന്ന വാക്കിനേക്കാളും ആഴമുള്ള വാക്കാണ്. തറക്ക എന്ന് പറഞ്ഞാൽ ഉത്രുക്കൂഹു എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഉപേക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം അർത്ഥം വരിക. ഇജ്തനിബൂഹു എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ജാനിബിലും ആ തിന്മകൾ മറ്റേ ജാനിബിലും, നിങ്ങളൊരു കരയിലാണെങ്കിൽ തിന്മകൾ മറ്റേ കരയിലായിരിക്കും, അത്രയും അകലം പാലിക്കണം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നിങ്ങൾ കിഴക്കാണെങ്കിൽ തിന്മകൾ പടിഞ്ഞാറായിക്കോട്ടെ, അത്ര ബഹുദൂരം തിന്മയുമായി അകലണം എന്നുള്ള അർത്ഥമാണ് ഫജ്തനിബൂഹു എന്ന് പറയുന്ന വാക്കിന് ഫത്രുക്കൂഹു എന്ന് പറയുന്ന വാക്കിനേക്കാൾ ആഴമുള്ളത് എന്നുള്ള കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കുക. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ രണ്ടിന്റെയും വ്യത്യാസം? മാ നഹൈതുക്കും അൻഹു ഫജ്തനിബൂഹു വമാ അമർതുക്കും ബിഹി, നിങ്ങളോട് എന്താണോ കൽപ്പിക്കുന്നത് ഫഅ്തു മിൻഹു മസ്തതഅതും, സാധിക്കുന്നത്ര നിങ്ങൾ ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ഇസ്തിതാഅത്തിന്റെ കാര്യം പറയാം, സാധിക്കുന്നത്ര ചെയ്യാം, കൽപ്പിച്ച കാര്യങ്ങൾ സാധിക്കുന്നത്ര ചെയ്യണം. എന്നാൽ വിലക്കിയ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഉപേക്ഷിക്കാന്ന് പോലും അല്ല പറഞ്ഞത്, പാടെ വർജിക്കുക, പാടെ ഉപേക്ഷിക്കുക എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? കാരണം പണ്ഡിതന്മാർ പറഞ്ഞു, തിന്മകൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ്. എനിക്കൊരു തിന്മ ഉപേക്ഷിക്കാൻ കഴിവില്ല, അതിനൊരു കഴിവിന്റെ ആവശ്യമില്ല, ഒരു കുതിരത്തിന്റെ ആവശ്യമില്ല, ഇസ്തിതാഅത്തിന്റെ ആവശ്യമില്ല. ചില ആളുകളൊക്കെ ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഒഴിവാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അവൻ അതിന്റെ അടിമയായി തീർന്നത് കൊണ്ടാണ്. എന്നാൽ ഇതിന്റെ ഒരു മണം പോലും രുചിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് തിന്മകൾ ചെയ്യാനാണ് പ്രയാസം. ഒരു കുപ്പി പോയിട്ടൊരു തുള്ളി മദ്യം കഴിക്കാൻ പോലും സാധിക്കുകയില്ല, പ്രയാസമുള്ള കാര്യമാണ് തിന്മകൾ ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും കഴിയുന്ന കാര്യമാണ്. ദീൻ വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഉപേക്ഷിക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഇസ്തിതാഅത്തുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല. ഒരാൾ കഴിവുണ്ടെങ്കിൽ ഒഴിവാക്കുക എന്ന് പറയേണ്ടതില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദീനിന്റെ വളരെ അടിസ്ഥാനപരമായ ഒരു നിയമമാണ് അത് ദർഉൽ മഫാസിദി മുഖദ്ദമുൻ അലൽ ജൽബിൽ മസാലിഹ് എന്ന് പറയും.
ദർഉൽ മഫാസിദ്, ഒരു തിന്മയെ ചെറുക്കുക എന്നുള്ളതാണ് നന്മ കൊണ്ടുവരിക എന്നതിനേക്കാളും മുൻഗണന നൽകേണ്ടത് എന്നുള്ളത് ദീനിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. അതുകൊണ്ടാണ് നന്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് സാധിക്കുന്ന അത്ര എന്ന് പറഞ്ഞു, പക്ഷെ തിന്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ഉറപ്പായിട്ടും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് സഹോദരങ്ങളെ ചില കായികകളുണ്ട്, ചില കായികകളുണ്ട്, ചില അടിസ്ഥാനങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗം വമാ നഹൈതുക്കും അൻഹു ഫജ്തനിബു എന്ന് പറയുന്ന ഭാഗത്ത് ചില കായികകളുണ്ട്, അടിസ്ഥാനങ്ങളുണ്ട്. ഒന്ന്, അൽ മൻഹിയു അൻഹു യുജ്തനബു മുത്ലഖാ, വിലക്കിയ കാര്യങ്ങൾ നിരുപാധികമായി ഉപേക്ഷിക്കേണ്ടതുണ്ട്, വിലക്കിയ കാര്യങ്ങൾ നിരുപാധികമായി ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ആ നിരുപാധികമായി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹറാമായ കാര്യമാണെങ്കിൽ ഉപേക്ഷിക്കൽ നിർബന്ധമാണ്, അത് കറാഹത്താണെങ്കിൽ ഉപേക്ഷിക്കൽ അഫ്ളലാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഖായിദ ദർഉൽ മഫാസിദി മുഖദ്ദമുൻ അലൽ ജൽബിൽ മസാലിഹ്. ഇപ്പോൾ പറഞ്ഞു, ഒരു നന്മ കൊണ്ടുവരിക എന്നുള്ളതിനേക്കാളും ഉപകാര അതിനേക്കാൾ മുൻഗണന നൽകേണ്ടത് തിന്മയെ ചെറുക്കുക എന്ന് പറയുന്നത്. ഇത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടിൽ ഒന്നേ നൽകാൻ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ്. പ്രത്യേകം മനസ്സിലാക്കണം. ഒരാൾക്കൊരു നന്മ ചെയ്യാനും പറ്റും, തിന്മ തടുക്കാനും പറ്റുമെങ്കിൽ രണ്ടും ചെയ്യണം. ഉദാഹരണത്തിന് ഇവിടെ ഒരു നമ്മളൊരാളോട് പോയി ഒരു കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ അയാളൊരു തിന്മയിൽ നിന്ന് മാറും എങ്കിൽ അയാൾ സംസാരിക്കണം, അത് ഹൈറായ കാര്യമാണ്, അതിന് മുൻഗണന നൽകണം, അയാൾ ആ തിന്മയിൽ നിന്ന് ഉപേക്ഷിക്കും. രണ്ടും സംഭവിക്കാൻ പറ്റും, രണ്ടും ചെയ്യണം. പക്ഷെ നമ്മൾ ഒരാളോട് പോയി സംസാരിച്ചാൽ അവിടെ വലിയ പ്രശ്നം നടക്കും, ഒരു ലഹള നടക്കും എന്ന് വിചാരിക്കുക. ഒരാളോട് പോയി ദീന്റെ ഒരു കാര്യം സംസാരിച്ചത് നാട്ടിലെ ഒരു ഭരണാധികാരിയാണ്, അല്ലെങ്കിൽ നാട്ടിലെ ഒരു പ്രമാണിയാണ്, അയാളോട് പോയി നമ്മൾ ദീന്റെ ഒരു കാര്യം സംസാരിച്ചു ഉറപ്പാണ് അവിടെ ഒരു ലഹള, ഒരു കലാപത്തിൽ കുറഞ്ഞൊരു വിഷയമില്ല നടക്കുമെന്ന് ഉറപ്പ് വന്നാൽ നമ്മൾ എന്തിനാണ് മുൻഗണന നൽകേണ്ടത്? ആ ഫസാദ് ഇല്ലാതിരിക്കാനാണ് മുൻഗണന നൽകേണ്ടത്. അയാൾക്കൊരു ജൽബുൽ മസാലിഹ് അവിടെ നടന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നന്മയെ വരുത്താൻ നമുക്ക് ക്ഷണിച്ചു വരുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും അവിടെ തിന്മയെ തടയുക എന്നുള്ളതാണ് സഹോദരങ്ങൾ ചെയ്യേണ്ടത്. വിശദമായി പറയേണ്ട കായികകളാണ്, അത് പ്രത്യേകം മനസ്സിലാക്കുക. എന്നാൽ ഹറാമുകൾ ചെയ്യാൻ ചില സമയത്ത് അനുവാദമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഖദ് ഫസ്സല ലക്കും മാ ഹറമ അലൈക്കും, നിങ്ങൾക്ക് ഹറാമായ കാര്യങ്ങൾ അള്ളാഹു വിശദീകരിച്ചു തന്നിരിക്കുന്നു. ഇല്ലാ മൽതുജിർതും ഇലൈഹി, നിങ്ങൾ ദറൂറത്തിന്റെ അവസ്ഥയിൽ നിർബന്ധ നിർബന്ധിത അവസ്ഥയിലാണെങ്കിൽ ഒഴികെ എന്നാണ്. നിർബന്ധിത അവസ്ഥയിൽ ചില ഹറാമുകൾ ചെയ്യേണ്ടതായി വരും. അതിൽ പെട്ടതാണ് പല ഉദാഹരണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരാള് വിശന്ന് വിശപ്പടക്കാൻ പന്നിമാംസമല്ലാതെ മറ്റൊന്നും അയാൾക്ക് ഭക്ഷണമില്ലാതെ ഒരവസ്ഥ വരികയാണ്. അള്ളാഹു അങ്ങനെയുള്ള അവസ്ഥ നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ആ പന്നിമാംസം കഴിക്കൽ ഇസ്ലാം അനുവാദം നൽകുന്നു എന്നുള്ളതാണ്. ഇസ്ലാം അതിന് അനുവാദം നൽകുന്നു. അത് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാണ് രണ്ടാമത്തെ നിബന്ധന. എന്നാൽ ചില ആളുകൾ ഇതൊക്കെ ഖിയാസാക്കിയിട്ട് താടി പഠിക്കാനുള്ള നിബന്ധ ഇതൊക്കെ എന്താ പറയുക, അത് എനിക്കിങ്ങനെ ദറൂറത്താണ്. എന്താ ദറൂറത്ത്? എനിക്ക് താടിക്ക് വല്ല ചൊറിച്ചിലുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സ്കിന്ന് പരമായ വല്ല രോഗമുണ്ടോ? അല്ല, അതൊന്നുമില്ല. എന്താണ് ദറൂറത്ത്? ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, അതൊന്നും ദറൂറത്തല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ രൂപത്തിൽ ആളുകൾ എന്നെ കുറ്റം പറയുന്നു, കളിയാക്കുന്നു, ഇതൊന്നും ദറൂറത്തല്ല. പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണത് സഹോദരങ്ങൾ. അതാണ് കായിദ. മൂന്നാമത്തെ കായിദയായി പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞ കാര്യത്തിൽ ലാ മുഹറമ മഅൽ ദറൂറ, ദറൂറത്തിന്റെ നിർബന്ധിത സാഹചര്യത്തിൽ ഒരു കാര്യം നിഷിദ്ധമായി തീരുന്നില്ല. ലാ മുഹറമ മഅൽ ദറൂറ, ദറൂറത്തിന്റെ അവസ്ഥയിൽ അവിടെ ഒരു കാര്യം നിഷിദ്ധമാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. നാലാമത്തെ കായിദ, അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കായികയാണ്. അൽ ഹാജതു തുനസ്സലു മൻസിലത്തു ദറൂറ. ചില സമയത്ത് ദറൂറത്തല്ലാത്ത ആവശ്യങ്ങളും ദറൂറത്തിന്റെ പരിധിയിലേക്ക് വരാറുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ചികിത്സ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ദറൂറത്താണ്, നിർബന്ധിത സാഹചര്യമാണെന്ന് പറയാൻ സാധിക്കാത്ത ചികിത്സകളുണ്ട്. പക്ഷെ വളരെയധികം ഹാജത്തുള്ള ആവശ്യമാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളും ദറൂറത്തിന്റെ പരിധിയിലേക്ക് വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീ, അവൾക്ക് ഭയങ്കരമായ പല്ലുവേദന, ഭയങ്കരമായ പല്ലുവേദന, മരിക്കൊന്നും ചെയ്യില്ല, പക്ഷെ വേദന കാരണം വളരെ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടാണ്. ആ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് ചികിത്സിക്കുവാൻ വേണ്ടത്ര പരിചയവും കഴിവുള്ള ഒരു സ്ത്രീ ഡോക്ടർ അടുത്തെവിടെ ഇല്ല, സ്ത്രീ ഡോക്ടർ അടുത്തെവിടെ ഇല്ല. അത്തരം സാഹചര്യങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു പുരുഷന്റെ അടുക്കലേക്ക് പോയിട്ട് അവൾക്ക് അവളുടെ മുഖം തുറന്നത് കൊണ്ട് തുറന്നുകൊണ്ട് തന്നെ, അത് മുഖം തുറക്കുക എന്ന് പറയുന്നത് നിഷിദ്ധമായ കാര്യമാണ് അന്യപുരുഷന്മാരുടെ മുന്നിൽ, അതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. ആ തുറന്നുകൊണ്ട് തന്നെ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പല്ല് ചികിത്സിക്കാൻ പറ്റും. ഇനി അതല്ല, ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് വിചാരിക്കുക. പ്രസവം ഇന്ന് വളരെ ക്രിട്ടിക്കലാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതിന് കൃത്യമായിട്ടുള്ള ലേഡി ഡോക്ടേഴ്സ് ആരും ഇവിടെ ഇല്ല. ഒരു മെയിൽ ഡോക്ടറെ അടുത്ത് തന്നെ പോകേണ്ട അവസ്ഥയാണ്, മെയിൽ ഗൈനക്കിന്റെ അടുത്ത് തന്നെ പോകേണ്ട അവസ്ഥയാണ്. അടുത്ത ദറൂറത്തല്ല, മരണമൊന്നുമില്ലല്ലോ, എന്താ വരുന്നത് സംഭവിക്കട്ടെ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മറിച്ച് അത്തരം ഹാജത്തുകൾ അത് ദറൂറത്തിന്റെ പരിധിയിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. ആ അവസ്ഥയിൽ അവൾക്ക് അത്തരം ചികിത്സ അത് അനുവദനീയമായ കാര്യമാണ് എന്നാണ് പറയുന്നത്. അനുവദനീയമായ കാര്യമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി. ഈ കായിക എല്ലാവരും അവരുടെ നിത്യജീവിതത്തിൽ പ്രയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പോ ഫോട്ടോഗ്രാഫി ഹറാമാണ് എന്ന് പറയുന്നവർ പോലും പലപ്പോഴും ദറൂറത്തിന് വേണ്ടിയിട്ടല്ല പല ഫോട്ടോവും ഉപയോഗിക്കുന്നത്, അല്ലെ? ഇപ്പൊ ആധാർ കാർഡ് ദറൂറത്താണോ? ആധാർ കാർഡില്ലേ മരിച്ചു പോവോ? ഇല്ല. പാസ്പോർട്ട് എടുത്തിട്ടില്ലേ മരിച്ചു പോവോ? ഇല്ല. മുറയെ അജും ചെയ്യാണ്ടെന്ന് വിചാരിച്ചാ പോരെ, അതാണ് പറയുന്നതെങ്കിൽ. അല്ല, മറിച്ച് അതൊരു ഹാജത്താണ്. ആ ഹാജത്ത് ദറൂറത്തിന്റെ പരിധിയിലേക്ക് എത്തിയിട്ടുണ്ട്, നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതേപോലെ ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്നത്, നമുക്ക് വാഹനം ഓടിക്കേണ്ട തീരുമാനിച്ചാൽ പോരെ. അല്ല, ഇൻഷുറൻസ് ഹറാമാണ്, പക്ഷെ വാഹനം ഓടിക്കണമെങ്കിൽ എല്ലാവരും ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. നമുക്ക് വാഹനം ഓടിക്കണ്ട, ഞാൻ ബസ്സിലും ട്രെയിനിലും സൈക്കിളുമൊക്കെ പോകുള്ളൂ എന്ന് തീരുമാനിച്ചാൽ പോരെ? പറ്റൂല. കാരണം അത്ര വലിയ ഹാജത്താണ്, മനുഷ്യന് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത്തരം ഹാജത്തുകൾ തുനസ്സലു മൻസിലത്തു ദറൂറ. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ അതിന്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ഓരോരുത്തരുടെയും ദേഹത്തനുസരിച്ച് തീരുമാനിക്കല്ല. അത് ചോദിച്ചു ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ, അറിവില്ലാത്ത കാര്യം അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കണം. ഇത് ദറൂറത്തിന്റെ മൻസിലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ ഈ ഹാജത്ത്? അല്ലെങ്കിൽ ആൾക്കാരെല്ലാം പിടിച്ച് ഈ രൂപത്തിൽ സംസാരിച്ച് അവനവന്റെ ദേഹേച്ഛകളനുസരിച്ച് പോകും. അതല്ല പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. നമ്മൾ ഖായിദകൾ വിവരമുള്ള മനസ്സിലാക്കുന്ന ആളുകൾക്കാണ് പറഞ്ഞു തരുന്നത്. സഹോദരങ്ങളത് മനസ്സിലാക്കുക. പിന്നീട് പറഞ്ഞ ഭാഗത്തുനിന്നും ചില കായികകളുണ്ട്. വമാ അമർതുകും ബിഹി ഫഅ്തു മിൻഹു മസ്തതഅതും ഞാൻ നിങ്ങളോട് കൽപ്പിച്ച കാര്യങ്ങളിൽ നിന്നും സാധിക്കുന്നത്ര നിങ്ങൾ കൊണ്ടുവരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിലുള്ള ഖായിദ അൽ മഅ്മൂറു ബിഹി യുഫ്അലു മഅൽ ഇസ്തിതാഅ, കൽപ്പിക്കപ്പെട്ട കാര്യം അത് ഇസ്തിതാഅത്തുണ്ടെങ്കിൽ ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മഅ്മൂറു ബിഹി, കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ യുഫ്അലു മഅൽ ഇസ്തിതാഅ, മുത്ലഖനല്ല, യുഫ്അലു മുത്ലഖൻ എന്നല്ല പറയുന്നത്, യുഫ്അലു മഅൽ ഇസ്തിതാഅ എന്നാണ് പറഞ്ഞത്. അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഖായിദ ലാ വാജിബ മഅൽ അജ്സ്. അത് ഇതിൽ നിന്ന് വരിക, കാരണം മസ്തത്ത് അത് സാധിക്കുമെങ്കിൽ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ ഖായിദയാണ് ലാ വാജിബ മഅൽ അജ്സ്. അശക്തി ഉണ്ടെങ്കിൽ ഒരു കാര്യം വാജിബാകൂല. ദീനുൽ ഇസ്ലാം വളരെ എളുപ്പമാണ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന തത്വമാണിത്, ലാ വാജിബ മഅൽ അജ്സ്. ഒരാൾക്ക് കഴിവില്ലെങ്കിൽ അവന് നിർബന്ധമില്ല എന്നാണ്. വളരെ വേഗത്തിൽ മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമല്ലേ? അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരാൾക്ക് രോഗം കാരണത്താൽ ഒരാൾക്ക് പ്രയാസമാണ്, വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല. വെള്ളം ഉപയോഗിച്ചാൽ അയാളുടെ രോഗം മൂർച്ഛിക്കും, അല്ലെങ്കിൽ അയാൾ മരിച്ചു പോകും. ഈ പറയുന്ന അവസ്ഥയിലാണുള്ളത്, അല്ലെങ്കിൽ ആ രൂപത്തിൽ വളരെ ബുദ്ധിമുട്ടിലാണ്. ആ സമയത്ത് ദീനുൽ ഇസ്ലാം എന്ത് ചെയ്യാണ്? അയാൾക്ക് തയമ്മും എന്ന് പറയുന്നതിലേക്ക് ബദലിലേക്ക് മാറ്റാൻ, വെള്ളം എന്ന് പറയുന്ന വാജിബായ കാര്യത്തിൽ നിന്നും തയമ്മും എന്ന് പറയുന്ന കാര്യത്തിലേക്ക് അയാൾക്ക് ഇളവ് നൽകുകയാണ്. ഇനി ഒരാൾക്ക് തയമ്മും ചെയ്യാൻ സാധിക്കുകയില്ല, മണ്ണും പ്രശ്നമാണ്, വളരെ പ്രശ്നമാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, പൊടി മണ്ണ് ഇതൊന്നും തട്ടാൻ പാടില്ല. ഇയാൾക്ക് വെള്ളവുമില്ല തയമ്മുമില്ല, അതേ അവസ്ഥയിലേക്ക് നിസ്കരിക്കാവുന്നതാണ്. ലാ വാജിബ മഅൽ അജ്സ്, അശക്തി ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് നിർബന്ധം ഇല്ല. അതേപോലെ തന്നെ നൃത്തത്തിന്റെ കാര്യം, നിസ്കാരത്തിൽ നിൽക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സല്ലി ഖായിമൻ, നീ നിന്നുകൊണ്ട് നിസ്കരിക്കണം. ഫർള് നിസ്കാരത്തിലാണ് ആ പറഞ്ഞത്. ഫർള് നിസ്കാരം എല്ലാവർക്കും നിന്നു നിന്നുകൊണ്ട് നിസ്കരിക്കൽ നിർബന്ധമാണ്, ആണിനും പെണ്ണിനും ഒക്കെ. പക്ഷേ ഫഇല്ലം തസ്തതി ഫഖാഇദ, നിനക്ക് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇരുന്നുകൊണ്ട് നിസ്കരിക്കുക. ഇസ്ലാം ഒരിക്കലും എന്ത് പറഞ്ഞിട്ടില്ല, നിന്നിട്ട് നീ വീണ വീട്ട് അത്രയും നേരം നിൽക്കണം എന്ന് പറഞ്ഞിട്ടില്ല. എളുപ്പമുള്ള ദീനാണ്. ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, മുട്ടുവേദനയാണ്, നടുവേദനയാണ്, പ്രയാസമാണ്, ഇരുന്നോളൂ. നിൽക്കുന്നവന്റെ പ്രതിഫലം തന്നെ നിനക്ക് കിട്ടും, ഒന്നും പേടിക്കേണ്ടതില്ല. നിൽക്കുന്നവന് കിട്ടുന്ന അതേ പ്രതിഫലം പ്രയാസം കൊണ്ട് ഇരുന്നുകൊണ്ട് നിസ്കരിക്കുന്നവരുമുണ്ട്. ഇനി ഇരിക്കാൻ സാധിക്കുന്നില്ല, കിടന്നിട്ടാണോ, നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവന് കിടന്ന് കട്ടിൽ കിടന്ന് നിസ്കരിക്കുന്നവനും അതേ പ്രതിഫലമുണ്ട്. ലാ വാജിബുമായ അജിസ്, അജിസുള്ള സമയത്ത് സഹോദരങ്ങളെ അവൻ എന്തില്ല, ഒരു നിർബന്ധവും ദീനുൽ ഇസ്ലാമിൽ. ഇതൊക്കെയാണ് ദീനുൽ ഇസ്ലാമിന്റെ യുസ്ര എന്ന് പറയുന്നത്. പക്ഷെ ചില വിവരദോഷികൾ കഴിവുള്ള ആളുകൾ ചെയ്യേണ്ടതായ ഇസ്ലാമിന്റെ സുന്നത്തുകളൊക്കെ അതൊക്കെ ഉപേക്ഷിക്കണം, ദീൻ എളുപ്പമാണ്, ഹിജാബൊന്നും പറ്റൂല, താടിയൊന്നും വളർത്തരുത്, ദീൻ എളുപ്പമാണ്. വിവരദോഷികളാണ്, ദീനിനെ കുറിച്ചിട്ട് ഒരു അറിവുമില്ലാതെ സംസാരിക്കുന്ന ആളുകളാണ്. മറിച്ച് ദീൻ എളുപ്പമാണ്, അത് ഇവിടുന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. ദീനിൽ അങ്ങനെ ഒരാൾക്ക് പ്രയാസപ്പെട്ടിട്ട് ഒരു പണിയുമില്ല. നിങ്ങൾ എവിടെ എടുത്തു നോക്കും, ഹജ്ജിനാകട്ടെ ഉംറക്കാകട്ടെ, നടന്നുകൊണ്ട് തവാഫ് ചെയ്യാൻ പറ്റുന്നില്ല, ഇരുന്നുകൊണ്ട് തവാഫ് ചെയ്തോളൂ. വാഹനമുണ്ട്, ഇന്ന് വാഹനങ്ങളുണ്ട്, ആ വാഹനം കൊണ്ട് തവാഫ് ചെയ്യാൻ, സഅ ചെയ്യാം, എല്ലാം എളുപ്പമാണ്. ലാ വാജിബ മഅൽ അജ്സ്, ഒരു അജിസിനുണ്ടാകും പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് എന്തില്ല, നിർബന്ധമില്ല. ഫത്തഖുല്ലാഹ മസ്തതഅ, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പറഞ്ഞപ്പോൾ മസ്തതഅതും, നിങ്ങൾ സാധിക്കുന്ന എത്ര എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് മൂന്നാമത്തെ മറ്റൊരു ഖായിദ, അൽ മൈസൂറു ലാ യുസ്ഖതു ബിൽ മഅസൂരി. മൈസൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന യുസ്റുള്ള എളുപ്പമാക്കപ്പെട്ട കാര്യങ്ങൾ, ലാ യുസ്ഖതു ബിൽ മഅസൂർ, നമുക്ക് ഞെരുക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് എളുപ്പമുള്ള കാര്യം ഒഴിവാക്കുന്നില്ല. അതായത് നമുക്ക് ഏത് കാര്യത്തിനാണോ അശക്തിയുള്ളത് അതേ ഒഴിവാക്കേണ്ടതുള്ളൂ എന്ന് സാരം. ഉദാഹരണത്തിന് പണ്ഡിതന്മാര് ഒരുപാട് കാര്യങ്ങൾ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരാളുടെ കൈ കൈയുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഭാഗത്ത് എന്തെങ്കിലും ബാൻഡേജ് മറ്റും കെട്ടി, ചെറിയൊരു ഭാഗത്ത് ബാൻഡേജ് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് അവിടെ വെള്ളം നനക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അതിന് മുകളിൽ തടവിയാൽ മതി, അത് അയച്ച് കഷ്ടപ്പെട്ട് വെള്ളം നനക്കേണ്ടതില്ല, കാരണം അത് മഅസൂറായ കാര്യമാണ്. പക്ഷേ ഇവിടെ മൈസൂറായ എളുപ്പമുള്ള കാര്യം ബാക്കി വരെ ഉണ്ട്. ആ കാര്യങ്ങളിൽ എന്ത് ചെയ്യണം? അവൻ കഴുകുക തന്നെ വേണം. അതുകൊണ്ട് ഈ ഞെരുക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് എളുപ്പമുള്ള കാര്യം ഇല്ലാതാകുന്നില്ല, എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്യണം. അതാണ് പറഞ്ഞത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. നേരത്തെ നിന്ന് നിസ്കരിക്കുന്ന ആൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഒരാൾക്ക് അവിടെ തെറ്റുകൾ വരാറുണ്ട് ഈ കായിക മനസ്സിലായിട്ടില്ലെങ്കിൽ. അഥവാ ഒരാൾക്ക് ചിലപ്പോൾ മുട്ട് മടക്കുന്നത് മാത്രമായിരിക്കും പ്രയാസം, നിൽക്കാൻ യാതൊരു കുഴപ്പമില്ല. കാരണം അയാൾ നടന്നിട്ടൊക്കെ വന്ന മനുഷ്യനായിരിക്കും, പള്ളിയിൽ നിന്ന് അവിടെ നടന്നിട്ടൊക്കെ വന്ന് മസ്ജിദിൽ നിന്ന ആളായിരിക്കും. അയാൾ ആകെ പ്രശ്നമാണ് മുട്ട് മടങ്ങൂല. അതുകൊണ്ട് തന്നെ സുജൂദ് ബുദ്ധിമുട്ടാണ്, ഇടയിലിരുത്തം ബുദ്ധിമുട്ടാണ്, ഇരിക്കാൻ പറ്റൂല. പക്ഷെ ആളെന്ത് വിചാരിക്കും, ആദ്യം മുതലേ ഇരിക്കാന്നാണ്. അത് ശരിയല്ല. കാരണം അൽ മൈസൂറു ലാ യുസ്ഖതു ബിൽ മഅസൂർ, ഞെരുക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് എളുപ്പമുള്ളത് ഒഴിവായി കിട്ടൂല. കാരണം അവിടെ നിക്കൽ നിസ്കരിക്കുമ്പോൾ നിൽക്കുക എന്നുള്ളത് അത് ഖിയാമ്, അത് അവിടെ നിനക്ക് സാധിക്കും, അവിടെ നിൽക്കണം, നിനക്ക് പ്രയാസം മുട്ടുമടക്കലാണ്. അതുകൊണ്ട് സുജൂദ് എന്ന് പറയുന്നത് ഭൂമിയിൽ നിർബന്ധമായി നെറ്റി വെച്ച് ചെയ്യേണ്ട ആ കാര്യം നിനക്ക് എളുപ്പമുണ്ട് എന്നേ ഉള്ളൂ. അതല്ലാതെ നിൽക്കുന്നതിന് നിനക്കെന്തില്ല, എളുപ്പമില്ല, നിൽക്കുന്നതിന് നിനക്ക് ഒഴിവാകുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരാൾക്കൊരു രോഗമുണ്ട്, അയാൾക്കൊരു മരുന്ന് ഉച്ചക്ക് കഴിക്കണം, ഉച്ചക്ക് ളുഹർ ഒരു മണിയാകുമ്പോൾ കഴിക്കണം. അയാൾ റമദാനിലാണുള്ളത്. അപ്പൊ അയാൾക്ക് വേണം എന്ത് ചെയ്യാം, രാവിലെ തൊട്ട് ഉച്ച വരെ നോമ്പെടുക്കാം. കാരണം ഉച്ചക്കല്ലേ ഗുളിക കൊടുക്കേണ്ടത്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, അങ്ങനെ ഒരു നോമ്പില്ല ശരീഅത്തിൽ ഉച്ച വരെ എടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ, അത് ജുസ് ആയിട്ടുള്ള, അതായത് ജുസ് അല്ലാത്ത ഒരൊറ്റ ഭാഗമായിട്ടുള്ള അമലുകളാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അതിൽ നിന്ന് ഒഴിവാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഉച്ചക്ക് മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ വരെ, രാവിലെ അത്രയും നേരം അയാൾ നോമ്പ് എടുക്കേണ്ടതില്ല. മറിച്ചൊക്കെ രാവിലെ മുതലേ ഭക്ഷണം കഴിക്കാം, എന്തായാലും ഉച്ചക്ക് ഗുളിക കുടിക്കാൻ എനിക്ക് നോമ്പ് ഒഴിവാക്കേണ്ടതുണ്ട് എന്ന കാര്യം കൊണ്ട് അത് കാര്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ പണ്ഡിതന്മാർ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഒരാൾക്ക് അറഫയിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല ഹജ്ജിന്, അറഫ ഇല്ലെങ്കിൽ ഹജ്ജില്ല. അപ്പൊ ശേഷമുള്ള ദിവസങ്ങൾ പോയിട്ട് ജംറയിൽ കല്ലെറിയാനോ മിനയിൽ നിൽക്കാനോ അയാൾ ചെയ്യേണ്ടതില്ല. കാരണം അറഫ ഇല്ലെങ്കിൽ അയാൾക്ക് ഹജ്ജ് പോയി, അറഫ ഇല്ലെങ്കിൽ ഹജ്ജ് പോയി. അടുത്ത വർഷം അയാൾ അറഫ, അടുത്ത വർഷം അയാൾ ഹജ്ജ് ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ് സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടത്. പിന്നീട് പറയുന്നത് സഹോദരങ്ങളെ, ഫഇന്നമാ അഹ്ലകല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകൾ നശിച്ചു പോകാനുള്ള കാരണം. മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ, അഥവാ അൽ ഉമമുസ് സാബിഖ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൽ ഗാലിബ് ഇദാ ഉത്ലിഖത് യുറാദു ബിഹിം അൽ യഹൂദ് വൻ നസാറ, യഹൂദ നസ്രാണികളാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മുമ്പുണ്ടായത് എന്ന് പറയുമ്പോൾ യഹൂദ നസ്രാണികളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എപ്പോഴും മനസ്സിലാക്കുക. കാരണം ചില സമയത്ത് സഹാബികൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമൻ, പിന്നെ ആര് എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. യഹൂദ നസ്രാണികളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്താണ് അവർ നശിച്ചു പോകാനുള്ള കാരണം? വളരെ ഗൗരവമുള്ള, നമ്മൾ നശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്ന്, കസറത്തു മസായിലിഹിം, അവരുടെ വർദ്ധിച്ച ചോദ്യങ്ങളാണ്. എന്താണ് കസറത്തുൽ മസായിൽ? പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, അധികരിച്ച ചോദ്യങ്ങൾ, വർദ്ധിച്ച ചോദ്യങ്ങൾ പാടില്ല എന്ന് പറയുന്നത് എന്തൊക്കെയാ? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മാത്രമുള്ള കാര്യമാണ്. അഥവാ ശരീഅത്തിൽ ഒരു നിയമം ഒരു കാര്യത്തെക്കുറിച്ച് വന്നിട്ടില്ലെങ്കിൽ സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്നുള്ളത് അവർക്ക് പാടില്ലാത്ത കാര്യമാണ്. അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്, അല്ലെ? ഒരാള് ഹജ്ജിന്റെ വിഷയം നിയമമാക്കിയപ്പോൾ എല്ലാ വർഷവും ഉണ്ടോ എന്ന് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അത് ശരിക്കും ചോദിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നുണ്ട്, ഞാനെങ്ങാനും അതേന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വർഷവും നിർബന്ധമാവും, നിങ്ങൾക്കത് സാധിക്കുകയുമില്ല, അത് ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള കാര്യമാണ്. നമുക്കിന്ന് അത്തരം ചോദ്യങ്ങളില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സഹോദരങ്ങളെ, ഗൈബിയായ അദൃശ്യമായ കാര്യങ്ങളെ കുറിച്ചുള്ള ചുഴിഞ്ഞന്വേഷണം നമ്മൾ ചെയ്യാൻ പാടില്ല. സ്വഹാബികൾ ചോദിക്കാത്തതും ഇതിൽ മാതൃകയാണ്. ഉദാഹരണത്തിന് അള്ളാഹു തആല പറഞ്ഞു, അർ-റഹ്മാനു അലൽ അർശിസ്തവ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അർശിൽ, ഏഴ് ആകാശത്തിനു മുകളിൽ അവന്റെ അർശിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവന് യോജിക്കുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന്റെ കൈഫിയത്ത് അതെങ്ങനെയാണ് നമുക്കറിയുന്ന കാര്യമല്ല. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം പോലുമല്ല അർശ് എന്ന് പറയുന്നത്. അത്രയും മഹത്തായ വലിപ്പമുള്ള ഒരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. അപ്പൊ അതുണ്ട് എന്ന് പറഞ്ഞാൽ അതേപോലെ വിശ്വസിക്കുക എന്ന് മാത്രമാണ്. അതേപോലെ ഗൈബി അഭിപാരി ഖബറിലെ ചോദ്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബറിൽ ഇരുത്തും, അവിടെ ചോദ്യമുണ്ട്, മലക്കുകൾ വരും, അവരിന്ന എന്ന ചോദ്യമൊക്കെ ചോദിക്കും. അതെങ്ങനെ അതെങ്ങനെ സംഭവം അത് ചോദിക്കാന്ന് പറയും. കസറത്ത് മസായിൽ പെടും, നശിച്ചു പോകാൻ കാരണമാകും. നശിച്ചു പോകാൻ ഒരാൾ കാരണമാകുന്ന കാര്യമാണ് അത് എന്നുള്ളത്. മൂന്നാമതായി പണ്ഡിതന്മാർ പറഞ്ഞു, അസ്സുആലു അമ്മാ ലാ യജ്ലിബു മൻഫഅ, ഒരു മൻഫഅത്തില്ലാത്ത ഉപകാരമില്ലാത്ത ചോദ്യങ്ങൾ അതൊക്കെ കസറത്ത് സുആലിലാണ് വരുന്നത്. അതായത് ഈ ചോദിക്കുന്നത് കൊണ്ട് ചോദിക്കുന്ന ആൾക്ക് ഒരു ഉപകാരമില്ല, വെറുതെ ചോദിക്കുക. ഒരു ഉപകാരമില്ലാത്ത ഉദാഹരണങ്ങൾ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാൽ അങ്ങനെ എന്തു ചെയ്യും എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ഒരു ബുദ്ധിക്ക് എക്സസൈസ് കൊടുക്കാനുള്ള കാര്യമല്ലല്ലോ ദീന്റെ ചോദ്യങ്ങൾ. അതുകൊണ്ട് അനാവശ്യമായ നമുക്കൊരു ഉപകാരമില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചോദിച്ച മറ്റാർക്കെങ്കിലൊക്കെ ഉപകാരം അതുകൊണ്ട് കിട്ടണം, ഇല്ലെങ്കിൽ ചോദിക്കാൻ പാടില്ല. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത്തരം ചോദ്യങ്ങൾ പലപ്പോഴും എത്രമാത്രം ഛിദ്രതകൾ സമൂഹത്തിൽ ഉണ്ടാക്കി എന്നുള്ളതിന് പലപ്പോഴും നമ്മൾ സാക്ഷികളുമാണ്. പിന്നെ പണ്ഡിതന്മാർ പറഞ്ഞത് അസ്സുആലു അമ്മാ ലാ ഇലൈഹി ഫിൽ ബലദ്. ഒരു നാട്ടിലേക്ക് ആവശ്യമില്ലാത്ത ചില ചോദ്യം ഉണ്ടാവും, അതും ചോദിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. വേറെ നാട്ടിൽ നടത്താൻ വല്ല സംഭവമായിരിക്കും. പണ്ഡിറ്റ് ശൈഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം അത് പറയുന്നുണ്ട്, ചില നാട്ടിൽ ചിലപ്പോ ഏതെങ്കിലും ഒരു പണ്ഡിതനെ കുറിച്ചിട്ട് ഒരു പണ്ഡിതൻ ഉണ്ടാകും, ആ നാട്ടിലെ പണ്ഡിതനായിരിക്കും. ആ പണ്ഡിതന്റെ വിഷയമൊക്കെ ചോദിച്ച് ഇവിടെ അയാളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഈ നാട്ടിൽ ഒരു നിലക്കും ആവശ്യമില്ലാത്ത കാര്യമായിരിക്കും. ഒരു മനുഷ്യൻ അയാളെ കുറിച്ച് അറിയില്ല, അയാളെ കുറിച്ചൊരു ചർച്ചയില്ല, അയാളുടെ ഒരു പേരിനോടൊരു പ്രസക്തി പോലുമില്ല. എന്നാൽ അയാളെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ട് ഈ വ്യക്തിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇയാളെ കുറിച്ച് ഈ പണ്ഡിതനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇങ്ങനെ പറഞ്ഞ് ചോദിച്ച് ഷെയ്ഖ് നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർ ഈ വ്യക്തിയെ കുറിച്ച് ഇന്ന എന്ന അഭിപ്രായം പറയുന്നുണ്ടോ, നിങ്ങൾ എന്താണ് അവരെ കുറിച്ച് നിലപാടെടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഷെയ്ഖ് സ്വാഭാവികമായിട്ട് എന്തോ വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ മറുപടി പറയും, അതിവിടെ പ്രചരിപ്പിച്ച് ഈ നാട്ടിൽ വലിയ ഫിത്നകളും കുഴപ്പങ്ങളും ഉണ്ടാക്കും. ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. ചിന്തിച്ചു നോക്കി, ഈ നാട്ടിൽ ആ പറയുന്ന പണ്ഡിതനെ കുറിച്ച് അറിയുന്ന ആളുകൾ പോലും ഉണ്ടാവില്ല. അതിന് ഒരാൾക്കും അതിനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അഷറു യുജ്തനബു വലാ യുജ്തലബു. ഷർറ് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്, അത് വിളിച്ചു കൊണ്ടുവരല്ല വേണ്ടത്. ഒരു കാര്യം ഇവിടെ ഉണ്ടായ ഷർറാന്ന് തോന്നി അത് കൊണ്ടുവരാൻ തന്നെ നിൽക്കേണ്ടതില്ല, അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സഹോദരങ്ങളെ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ചോദ്യങ്ങൾ എപ്പോഴും നമ്മുടെ അമലിന് വേണ്ടിയിട്ടായിരിക്കണം. നമ്മൾ വിശ്വാസപരമായ യഖീൻ ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ അമലുകൾ വർദ്ധിപ്പിക്കാനോ നമ്മൾ എന്തൊക്കെ ചെയ്തു പോയത് തെറ്റായി പോയോ എന്നൊക്കെ മനസ്സിലാക്കാനോ ആയിരിക്കണം നമ്മുടെ ചോദ്യങ്ങൾ. അതല്ലാത്ത ചോദ്യങ്ങളൊക്കെ കസറത്ത് സുആലിൽ പെടുമെന്നുള്ളത് നമ്മൾ ഭയപ്പെടണം. അത് കഴിഞ്ഞുപോയ ഉമ്മത്ത് നശിക്കാനുള്ള കാരണമാണ്. ചിലപ്പോൾ ഒരു വ്യക്തി തന്നെ നശിക്കാൻ അത് മതി. അടുത്ത കാര്യം പറഞ്ഞത് വഖ്തിലാഫും അല അംബിയാഹിം, അവരുടെ അമ്പിയാക്കളോട് എതിരാകുക എന്നുള്ളതാണ്. വഖ്തിലാഫും അല അംബിയാഹിം, അമ്പിയാക്കളോട് എതിരാകുക എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പറയാണ് എന്റെ ബുദ്ധിക്ക് അത് യോജിക്കുന്നില്ല, എന്റെ ബുദ്ധിക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, റസൂലിന്റെ ഹദീസൊക്കെ ഉണ്ട് ശരി തന്നെയാണ്, സനദൊക്കെ സ്വഹീഹാണ്, പക്ഷെ എനിക്കത് യോജിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സഹോദരങ്ങളെ ഒരാൾ എതിരാകുകയാണെങ്കിൽ അവൻ വഖ്തിലാഫും അല അംബിയാഹിം, അമ്പിയാക്കളോട് എതിരായവനാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അമ്പിയാക്കളോട് എതിരായവനാണ് എന്നുള്ളത്. അമ്പിയാക്കളോട് എതിരാകുക എന്ന് പറയുന്നത് രണ്ട് നിലക്കുണ്ട്. ഇവിടെ പറഞ്ഞത് ഖിലാഫുൻ അലൻ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഖിലാഫുൻ അനിൻ നബി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിലാഫുൻ അലൻ നബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ തന്നെ അവൻ ഒരു എന്താ പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വിമുഖത കാണിച്ചുകൊണ്ട് എതിരാകുന്ന കാര്യമാണ്, അതെനിക്ക് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് നാശത്തിന്റെ കാരണമാണ്. എന്നാൽ ഖിലാഫുൻ അനിൻ നബി എന്ന് പറയുന്നത് മഅസിയത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനെതിരായി തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ, തിന്മകൾ ചെയ്യുന്ന ആളുകൾ അതിൽ പെടുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടും ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ഇതാണ് ഈ ഹദീസുമായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്.